മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് മാളവികയുടെ ഭർത്താവും പഴയ മിനിസ്ക്രീൻ റിയാലിറ്റി ഷോ താരവുമൊക്കെയായ തേജസ് ജ്യോതി. ഒരു റിയാലിറ്റി ഷോയിലൂടെ പരിചയപ്പെട്ട ഇരുവരും പിന്നീട് അകന്നെങ്കിലും അവിചാരിതമായുണ്ടായ വിവാഹാലോചന ഇരുവരും ഒന്നാകുന്നതിലേക്ക് എത്തിക്കുകയായിരുന്നു. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം മാളവിക കലാരംഗത്ത് തന്നെ തുടർന്നെങ്കിലും തേജസ് തന്റെ പഠനത്തിലേക്ക് തിരിഞ്ഞു. ശേഷം മർച്ചന്റ് നേവിയിൽ ജോലിയും നേടിയിരിക്കെയാണ് വിവാഹിതനാകുന്നത്. വിവാഹത്തിന് പിന്നാലെ ജോലിയിലേക്ക് തിരിച്ചുപോയ തേജസ് പിന്നീട് മാസങ്ങളോളം കടലിലായിരുന്നു. കുടുംബവുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ഏതെങ്കിലും രാജ്യത്തിന്റെ തീരത്തടുക്കുമ്പോഴായിരിക്കും കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിച്ചിരുന്നത്. മാളവികയുടെ പ്രസവത്തിന് മുന്നേ നാട്ടിലെത്തിയ തേജസ് ആഴ്ചകൾക്ക് മുമ്പാണ് തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. ഇപ്പോഴിതാ തേജസ് നിൽക്കുന്നയിടം അപകട മേഖലയാണെന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സുനാമി വീശിയടിക്കുമെന്ന് മുന്നറിയിപ്പ് വന്ന റഷ്യ, ജപ്പാൻ രാജ്യങ്ങളുടെ കടൽത്തീരത്താണ് തേജസ് ജോലി ചെയ്യുന്ന കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നത്. സുനാമി വീശിയടിക്കുമെന്ന മുന്നറിയിപ്പ് വന്നതിനു പിന്നാലെ തേജസിന്റെ ഫോണിൽ വന്ന നോട്ടിഫിക്കേഷൻ മെസ്സേജ് മണിക്കൂറുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഈ വിവരം ആരാധകരും അറിഞ്ഞത്. സാധാരണ തേജസ് ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 6-8 മാസത്തോളം ഫോൺ ഉപയോഗമോ സോഷ്യൽ മീഡിയ ഉപയോഗമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. വല്ലപ്പോഴും കുടുംബവുമായി ബന്ധപ്പെടുന്നത് മാത്രമായിരിക്കും പ്രിയപ്പെട്ടവരുടെ ആശ്വാസം. എന്നാലിപ്പോൾ സുനാമി മുന്നറിയിപ്പ് വന്നതോടെ കപ്പൽ അതിന്റെ യാത്ര താൽക്കാലികമായി അവസാനിപ്പിച്ച് നങ്കൂരമിട്ടിരിക്കുകയാണ്. സുനാമി മുന്നറിയിപ്പുള്ളതിനാൽ തന്നെ യാത്ര തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ തേജസും സഹപ്രവർത്തകരും കപ്പലിനുള്ളിൽ തന്നെയാണെങ്കിലും സുരക്ഷിതമായ ഇടത്താണ് കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നത് എന്നാണ് വിവരം. അടിയന്തര മുന്നറിയിപ്പ്. അന്റോഫഗസ്റ്റ മേഖലയിൽ സുനാമി മുന്നറിയിപ്പുള്ളതു കാരണം സുരക്ഷിത മേഖലയിലേക്ക് മാറുക എന്നാണ് തേജസിന്റെ ഫോണിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ മെസ്സേജിന്റെ ഉള്ളടക്കം. ജാപ്പനീസ് ഭാഷയിലുള്ള മെസ്സേജ് കുടുംബത്തിനും ആശങ്കയാണ് നൽകിയിരിക്കുന്നത്. മെർച്ചന്റ് നേവിയിൽ തേർഡ് ഓഫീസറായിട്ടാണ് തേജസ് ജോലി ചെയ്യുന്നത്. 6 മാസം കടലിലും 6 മാസം കരയിലുമൊക്കെയായിട്ടാണ് ജീവിതം. +2 സയൻസ് പഠനത്തിന് ശേഷം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് GME എന്ന കോഴ്സൊക്കെ പൂർത്തിയാക്കി പരീക്ഷയെഴുതിയാണ് ഈ ജോലിയിലേക്ക് തേജസ് എത്തിയത്. 4.5 ലക്ഷത്തോളം രൂപയാണ് അന്ന് ഫീസായി നൽകിയത്. ഇപ്പോൾ ഉയർന്ന ഗ്രേഡിലേക്ക് എത്തുന്നതിനുള്ള പഠനവും നടത്തുന്നുണ്ട്. ഒന്നിച്ചൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത തേജസിന്റെയും മാളവികയുടെയും പ്രണയവിവാഹമേ ആയിരുന്നില്ല. വീട്ടുകാർ വഴി വന്ന കല്യാണാലോചന വിവാഹത്തിലേക്കെത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് മാളവികയ്ക്കും തേജസിനും ആദ്യത്തെ കുഞ്ഞു പിറന്നത്. ഋത്വി തേജസ് എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. മാളവികയെപ്പോലെ തന്നെ ഗുൽസുവെന്ന ഋത്വിയും ഇതിനോടകം തന്നെ ആരാധകരെ സമ്പാദിച്ചു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.